വളഞ്ഞ ഞാങ്ങണ ഒടിക്കുകയോ പുകയുന്ന തീ കെടുത്തുകയോ ചെയ്യാത്ത ക്രിസ്തുവിനെക്കുറിച്ച് ഏശയ്യാ പ്രവചിച്ചത് ഒരിക്കൽ കൂടെ നമ്മോട് പറയുന്ന വിശുദ്ധ മത്തായി പന്ത്രണ്ട് പതിനാല് ഇരുപത്തിയൊന്ന് നാം ഒന്ന് ധ്യാനിക്കുന്നു. ഒരിക്കലും ആരെയും നശിപ്പിക്കാത്ത, ആരും നശിച്ചു പോകുവാൻ ആഗ്രഹിക്കാത്ത ഒരു ക്രിസ്തു വളഞ്ഞ മനുഷ്യനെ ഒടിച്ചു തകർക്കുകയോ ജീവിതത്തിൽ തീ കെട്ടുപോയ മനുഷ്യരെ പുകയുന്ന തീയായി പുറത്ത് കളയുകയോ ചെയ്യുന്നില്ല. അവൻ നമ്മെ വെട്ടി ഒരുക്കുകയും വേണ്ടുന്നതെല്ലാം നൽകി പരിപാലിക്കുകയും ചെയ്യുന്നു. ഈ കൃപയ്ക്കായി നമ്മെയും വിട്ടുകൊടുക്കാം. ദൈവം അവന്റെ സമയത്ത് നമുക്ക് എല്ലാം അവന്റെ സമൃദ്ധിയിൽ നിന്നും നൽകും എന്ന ബോധ്യത്തോടെ ജീവിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.